ഒരു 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 വലിയ അധ്വാനം അത് അത് അതിന്റെ ഒരു ഘട്ടത്തിലേക്ക് എത്തുകയാണ് നിമിഷപ്രിയയുടെ മോചനം. അത് അത്രമാത്രം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ്.
തീർച്ചയായിട്ടും എന്റെ പിതാവിന്റെ അവസാനത്തെ ആഗ്രഹം, അദ്ദേഹത്തിന്റെ രണ്ടാം ചരമദിനം ഈ മാസം പതിനെട്ടിന് എത്തുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിന്റെ ഒരു പടിയിലേക്ക് എത്തുന്നു എന്ന് കാണുമ്പോൾ അതിയായ ചാരിതാർത്ഥ്യമുണ്ട്, അതിയായ വിശ്വാസമുണ്ട്.
മതിയാ?
ഇത് ഇനിയും മുന്നോട്ട് പോകും. ഇനിയും കാര്യങ്ങൾ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ആ ഒരു പൂർണ്ണതയിലെത്തും. നിമിഷപ്രിയ തിരിച്ച് മലയാളത്തിൽ വരും എന്നുള്ള വിശ്വാസമുണ്ട്. കാരണം കൂട്ടായ ഒരു പരിശ്രമം, അതിനകത്ത് ആദരണീയനായ ഗവർണറിന്റെ പങ്ക് വളരെ വലുതാണ്. നിങ്ങൾക്കറിയാം, പലതവണ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഒരു കത്ത് കൊടുക്കേണ്ടിയിരുന്നു. ആ കത്ത് കൊടുക്കുവാൻ സാഹചര്യം ഉണ്ടായില്ല. ഒരു റിക്വസ്റ്റ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ സൈഡിൽ നിന്ന് യമൻ ഗവൺമെന്റിന് പോയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഗവർണറിന്റെ ഇടപെടൽ മൂലമാണെന്നാണ് ശ്രീ സാമുവൽ അദ്ദേഹത്തിന്റെ പവർ ഓഫ് അറ്റോണമി എന്നോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് വലിയൊരു പങ്ക് അദ്ദേഹത്തിനുണ്ട്. അതിനുശേഷം വലിയ സീരിയസ് ആയിട്ടാണ് യമൻ ഗവൺമെന്റ് ഇത് എടുത്തെന്ന് പറയുന്നു. അതുപോലെ ആദരണീയനായ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അവർ, അദ്ദേഹത്തിന്റെ വലിയൊരു പങ്ക്, അദ്ദേഹത്തിന്റെ സ്പിരിച്വൽ ആയിട്ടും അദ്ദേഹത്തിന്റെ ജുഡീഷ്യലായിട്ടുള്ള അവിടെ കണക്ഷൻസ് ഉപയോഗിച്ച് അവിടെ കാര്യങ്ങൾ നടത്തിയിട്ടുണ്ടെന്നാണ് ഇന്ന് രാവിലെ തൊട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ബിസിനസ്മാൻ സാജൻ ലത്തീഫ്, അദ്ദേഹം ഇതിനകത്ത് കഴിഞ്ഞ കുറച്ച് ദിവസമായി ഞാനുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. അവിടുത്തെ അദ്ദേഹത്തിന്റെ കുടുംബവുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനും ഒരു നിർണായകമായ പങ്ക് ഉണ്ട് ഈ കാര്യത്തിൽ. അതേപോലെ പലരും ശ്രമിക്കുന്നുണ്ട്. അഡ്വക്കേറ്റ് ദീപ ജോസഫ്, അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ, ദീപ ജോസഫിന്റെ ഒത്തിരി എഫേർട്സ്, വർഷങ്ങളായിട്ടുള്ള എഫേർട്സ് ഉണ്ട്. സുഭാഷ് ചന്ദ്രൻ ഈ കാര്യത്തിൽ കേസ് കൊടുത്തിട്ടുള്ള വ്യക്തിയാണ്. കേന്ദ്ര കേരള ഗവൺമെന്റുകൾ ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്, വ്യക്തികൾ അതുപോലെ സംഘടനകൾ ഇടപെട്ടിട്ടുണ്ട്. എല്ലാവരോടുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇങ്ങനൊരു മോചനത്തിന്റെ ഒരു കത്ത് അല്ലെങ്കിൽ ഓർഡർ അവിടെ നിന്ന് കിട്ടുവാൻ, അല്ലെങ്കിൽ താൽക്കാലമെങ്കിലും ഇത് നീട്ടിവെക്കുന്ന ഒരു ഓർഡർ കിട്ടുവാൻ സാധിച്ചതിൽ അതിയായ ചാരിതാർത്ഥ്യം. പക്ഷെ ഇതിനെ അടുത്ത തലത്തിൽ കൊണ്ടുപോയി ആ കുടുംബവുമായി ചർച്ച, ഈ സാജൻ ഈ കുടുംബവുമായിട്ട് പല ദിവസങ്ങളായി ചർച്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഞാൻ ഇപ്പോൾ വിട്ടു പറയുന്നില്ല. കാരണം നമുക്ക് ഈ കാര്യത്തിൽ കെയർഫുൾ ആയിട്ടൊരു മൂവ്മെന്റ് ആണ് ആവശ്യം. ആ കെയർഫുൾ മൂവ്മെന്റ്സിന് ചിലപ്പോൾ ഒത്തിരി എക്സ്പോഷറും നല്ലതായിരിക്കില്ല എന്ന് കരുതുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലേക്കും ഞാൻ കടക്കുന്നില്ല. ഇവിടെ ആ കുടുംബവുമായിട്ടുള്ള ചർച്ച അടിയന്തരമായി നടത്തേണ്ടതുണ്ട്. ആ ചർച്ച നടത്തി ഫൈനലായിട്ടുള്ള ഒരു റിലീസിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ അതിന് വളരെ കെയർഫുൾ ആയിട്ടുള്ള മൂവ്മെന്റ്സ് ആണ് ആവശ്യം. ഇതിനകത്ത് സഹകരിച്ച എല്ലാവരെയും, പ്രത്യേകിച്ച് ഒരിക്കൽ കൂടി ഗവർണറിന് നന്ദി പറയാണ്. അദ്ദേഹം ഒരു മനുഷ്യനായി, മനുഷ്യ സ്നേഹിയായിട്ടാണ് ഇതിനകത്ത് ഇടപെട്ടത്. അദ്ദേഹത്തിനോടുള്ള താല്പര്യം പ്രത്യേകം അറിയിക്കുന്നു. അതുപോലെ തന്നെ ആ, കാന്തപുരം ആ, അബൂബക്കർ മുസ്ലിയാർ അവർകൾ, അദ്ദേഹം ശക്തമായ ഒരു എഫേർട്ട് ഇതിനകത്ത് എടുത്തു. അതുപോലെ ഞാൻ ഇവിടെ സൂചിപ്പിച്ച ശ്രീ സാജൻ ലത്തീഫ്, അദ്ദേഹത്തിന്റെ ഇടപെടലും വളരെ നിർണായകമായിരുന്നു എന്നീ അവസരത്തിൽ പറയാൻ സാധിക്കും.